ഇന്ന് നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ടുള്ള pal kozhukkattai തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഗോതമ്പ് പൊടി ഉപയോഗിച്ചിട്ടാണ് ഞാനിത് തയ്യാറാക്കിയിരിക്കുന്നത്. ഇതിനെ ഗോതമ്പ് പിടിയെന്നും വിളിക്കാം. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് ഞാനിത് തയ്യാറാക്കിയിരിക്കുന്നത്. ഇതിലേക്ക് മധുരത്തിന് വേണ്ടി ചേർത്തിരിക്കുന്നത് ശർക്കരയാണ്. അപ്പോൾ ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരം തന്നെയാണ്. ഞാനിവിടെ ഒരു കപ്പ് ഗോതമ്പ് പൊടിയും കാൽ ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കാൽ ടീസ്പൂൺ ചെറിയ ജീരകവും ഒരു കപ്പ് ശർക്കരപ്പാനിയും അര കപ്പ് തേങ്ങ ചിരകിയതും ഒരു തേങ്ങ മുഴുവനായിട്ടും ചിരണ്ടിയിട്ട് അതിൻ്റെ പാല് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിന് പ്രത്യേകിച്ച് അളവൊന്നുമില്ല. തേങ്ങാപ്പാലും ശർക്കരപ്പാനിയൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം. ശർക്കരപ്പാനി നിങ്ങളുടെ മധുരത്തിനനുസരിച്ചും തേങ്ങാപ്പാൽ അതിന് എത്ര ഗ്രേവി വേണോ അതിനനുസരിച്ചും എടുക്കാം. ആദ്യം നമുക്ക് ഗോതമ്പ് പൊടി ഒന്ന് കുഴച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഇതുപോലൊരു ബൗളിലേക്ക് ഒരു കപ്പ് ഗോതമ്പ് പൊടി ചേർക്കാം. അതിലേക്ക് അര കപ്പ് തേങ്ങ ചിരകിയത് ചേർക്കാം. കാൽ ടീസ്പൂൺ ചെറിയ ജീരകം ചേർക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഇനി നമുക്ക് ഗോതമ്പ് പൊടി കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളം തിളപ്പിച്ചെടുക്കാം. ഈ വെള്ളത്തിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ നെയ്യും കൂടെ ചേർക്കുന്നുണ്ട്. വെള്ളം നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ഗോതമ്പ് പൊടിയിലേക്ക് ഈ തിളച്ച വെള്ളം കുറേശ്ശെയായിട്ട് ഒഴിച്ചിട്ട് നല്ല ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്ന പോലെ ഇത് കുഴച്ചെടുക്കാം. ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്നതിനെക്കാട്ടി കുറച്ചും കൂടെ സോഫ്റ്റായിട്ട് വേണം ഇത് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇതുപോലെ നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇത് നമ്മളിങ്ങനെ കയ്യിൽ വെച്ചിട്ട് ചെറിയ ചെറിയ ബോൾസാക്കി ഉരുട്ടിയെടുക്കാൻ പറ്റണം. ഇത് ഇപ്പോൾ കയ്യിൽ ഒട്ടിപ്പിടിക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് നമുക്ക് കയ്യിലേക്ക് കുറച്ച് നെയ്യ് തടവിയിട്ട് നമ്മൾ ബോൾസ് ഉരുട്ടിയെടുക്കുകയാണെങ്കിൽ കയ്യിലൊട്ടും ഒട്ടിപ്പിടിക്കത്തില്ല. അപ്പോൾ നമുക്ക് എത്ര ചെറുതാക്കാവോ അത്രയും ചെറിയ ബോൾസ് തയ്യാറാക്കാം. ഇപ്പം ഞാൻ ഈ ഉരുട്ടുന്ന ഒരു വലുപ്പത്തിലും കൂടുതൽ വലുപ്പത്തിലുണ്ടാക്കിയ ടേസ്റ്റ് ഉണ്ടാവില്ല. ഇതിലും ചെറുതാക്കിയാൽ അത്രയും നല്ലതായിരിക്കും. ഇപ്പം ഞാനിപ്പോൾ ബോൾസ് എല്ലാം ഞാൻ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് സ്റ്റീം ചെയ്തെടുക്കാം. സ്റ്റീമറിലെ വെള്ളം നന്നായിട്ട് തിളച്ച് തുടങ്ങുമ്പോൾ നമുക്കതിൻ്റെ മുകളിലേക്ക് ഈ ഗോതമ്പ് ചെറിയ ബോൾസാക്കിയത് വെച്ച് കൊടുക്കാം. ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് ഇതൊരു പതിനഞ്ച് മിനിറ്റ് സ്റ്റീം ചെയ്തെടുക്കാം. പതിനഞ്ച് മിനിറ്റിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. ഇതിപ്പോൾ ഗോതമ്പിൻ്റെ ബോൾസൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതിൽ ഒരെണ്ണം എടുത്ത് കഴിച്ച് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും ഇത് വെന്തിട്ടുണ്ടോ ഇല്ലയോ എന്ന്. ഇനി നമുക്ക് pal kozhukkattai തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് തേങ്ങാപ്പാലിലേക്ക് കാൽ ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം.
ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കര ഒരു കപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്തിട്ട് നമുക്കിതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കാം. മധുരമോ ഏലക്കായപ്പൊടിയോ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അതും കൂടി നമുക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇത് ഇതുപോലൊരു വലിയ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ തേങ്ങാപ്പാലൊന്ന് ചൂടായിട്ട് വരുമ്പോൾ നമുക്കതിലേക്ക് സ്റ്റീം ചെയ്ത് വെച്ചിരിക്കുന്ന ഗോതമ്പിൻ്റെ ബോൾസ് എല്ലാം ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. ഈ ഗോതമ്പിൻ്റെ ബോൾസിലേക്ക് ശർക്കരപ്പാനിയും തേങ്ങാപ്പാലും ഒക്കെ പിടിച്ച് ഈ തേങ്ങാപ്പാലൊക്കെ നന്നായിട്ട് കുറുകി വരുന്നിടം വരെ നമുക്കിത് മിക്സ് ചെയ്ത് കൊടുത്തുകൊണ്ടേയിരിക്കാം. ഇപ്പോൾ തേങ്ങാപ്പാലൊക്കെ വറ്റി നല്ലൊരു പരുവത്തിലായിട്ടുണ്ട്. നല്ല മധുരവും ആ ഏലക്കായുടെ ടേസ്റ്റും ഒക്കെ ഇതിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ശർക്കര pal kozhukkattai ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മടിക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ആ സൈഡിലുള്ള ബെൽ ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും thank you.